ഇവിടെ കഴിച്ചോട്ടാ, കഴിച്ചിട്ട് എല്ലാം കഴിച്ചിട്ട് വാ. പറ്റില്ല.
ഇതെന്താണ് ഇതിന്റെ പ്രത്യേകത? ഈ ചായയുടെ പ്രത്യേകത എന്താ?
പ്രത്യേകത ഈ കരിപ്പെട്ടി ശർക്കര ചേർത്ത ഒരു ചായയാണത്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്. ആ ആ എന്തൊക്കെ വേറെ എന്തൊക്കെ?
ഇതൊക്കെ കഴിച്ചെന്നാൽ തൊണ്ടവേദന മാറാനുള്ള ഒരു
അല്ല, കരിപ്പെട്ടി മാത്രമാണോ? വേറെ എന്തൊക്കെയാ ചേർത്ത്?
കരിപ്പെട്ടി. പിന്നെ ഇതിൽ ആയുർവേദ ഐറ്റംസൊക്കെ ചേർത്തിട്ടുണ്ട്.
ഏ
ആയുർവേദ ഐറ്റംസ് ചേർത്തിട്ടുണ്ട്.
ആ
ആ ആയുർവേദത്തിൽ 5 ഐറ്റംസേ ചേർത്തിട്ടുള്ളൂ, അധികം ചേർത്തിട്ടില്ല.
ആ
അധികം ചേർത്താൽ അതിൻ്റെ ടേസ്റ്റ് മാറും, ഒന്നിന് ഒന്ന് വിപരീതമായിട്ട് മാറുന്നത്. അപ്പം 5 ഐറ്റംസ് ആയുർവേദത്തിൽപ്പെട്ട 5:
അതെന്തൊക്കെയാണ് അഞ്ചായിട്ട്?
ചതക്കുപ്പ, ജീരകം, പിന്നെ ഏലക്ക.
ആ ആ ആ
ഈ ചതക്കുപ്പയാണ് ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള സംഭവം.
ആ
ചതക്കുപ്പ ചേർത്താൽ ചതവ് മാറാനുള്ള ഒരു
ആ
മരുന്നാണ് ഈ ചതക്കുപ്പ. അത് ആയുർവേദത്തിൻ്റെ പ്രധാനമായിട്ടുള്ള ഐറ്റംസാണ്.
എത്ര വർഷം ഇവിടെ തുടങ്ങിയിട്ട്?
അപ്പം എൻ്റെ പാരമ്പര്യമായിട്ട് ചെയ്യുന്ന കച്ചവടമാണിത്.
ആ
ഞാൻ ഈ ബീച്ചിൽ വന്നിട്ട് ഒരു 5 കൊല്ലം മേലായി ഇപ്പോൾ ഉണ്ട് ഇവിടെ തന്നെ.
5 കൊല്ലമായിട്ടുണ്ടോ ഇത് ഇവിടെ?
പാരമ്പര്യമൊക്കെ എൻ്റെ അച്ഛനൊക്കെ ചെയ്ത് ജീവിച്ച സംഭവങ്ങളാണിതൊക്കെ.
എവിടെ വീട്?
ഈ ചെറളായിൽ ശിവാനന്ദ് കടയായിട്ടൊന്നുമില്ല.
പേരെന്താ? കടയായിട്ടുണ്ടോ വേറെ?
എനിക്കൊരു ചെറിയ ജോലി ഉണ്ടായി. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ഒരു മാർക്കറ്റിൽ മതി, പിന്നെ ഇതേപോലെ ഫുഡ് ഉണ്ടാക്കണം, ഐറ്റംസ് ഉണ്ടാക്കണം ജോലിയായിരുന്നു.
എന്ത് ജോലിയായിരുന്നു? ആ അത് കഴിഞ്ഞിട്ട് ഇതാണല്ലേ.
ഇതാണ് ഇത്.
അപ്പോൾ നമ്മുടെ ഈ ബീച്ചിൽ 5 വർഷമായി
അത് ബീച്ചിൽ 5-6 ആ കൊറോണ സമയത്ത് ഇങ്ങോട്ട് വന്നതാണ്.
വന്നതാണല്ലേ. കച്ചവടം ഉണ്ടാണ്ട്?
കച്ചവടം തെറ്റൊന്നുമില്ല, ഉണ്ട്.
കുഴപ്പമില്ല. എത്ര കാശുണ്ട് ചായ?
10 റുപ്യയുള്ളൂ.
10 രൂപയുള്ളൂ അല്ലേ? വേറെ എന്തൊക്കെയുള്ളത് ഇതല്ലാതെ?
ഇതല്ലാണ്ട് ഞാൻ ഉണ്ടാക്കുന്ന ഈ പപ്പടങ്ങളുണ്ട്, മുറുക്കുണ്ട്, ആ എള്ളുണ്ട ഞാൻ ഉണ്ടാക്കണ മിക്സറുണ്ട്, ഈ മുളകിൻ്റെ ആ പപ്പടമുണ്ട്.
ആ ആ ആ ആ
ഇതാ
ആ ഇതെല്ലാം അവിടെ നിന്ന് നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതല്ലേ? പുറത്തുനിന്നുള്ള ഒന്നുമില്ല.
വീട്ടിലുണ്ട്. ആ വേറെ പുറത്തുനിന്നൊന്നും മേടിക്കണ ഉണ്ടാക്കുന്ന ഞാനും എൻ്റെ ഭാര്യ ഉണ്ടാക്കും.
എല്ലാം ഉണ്ടാക്കി വീട്ടിൽ തന്നെ ഉണ്ടാക്കിക്കൊണ്ട് വരുന്നതല്ലേ?
വൈകിട്ട് ഒരു 6 മണിക്ക് തുടങ്ങും, അത്രേ ഉള്ളൂ.
ഒരു ദിവസം എത്ര ചായ പോവും?
മൊത്തത്തിലൊരു 4000 രൂപ കച്ചവടം നടക്കും. ഇതല്ലായിട്ട് എന്നാലും ചായ മാത്രം 100-300 എണ്ണം പോകും.
അതല്ല, ഒരു ചായ മാത്രം എത്ര എണ്ണം പോവും? 300 ചായ പോവും അല്ലേ?
250 രൂപ 300 രൂപ ബീച്ചിൽ.
എത്ര മണി മുതൽ എത്ര മണി വരെ?
ഞാൻ വൈകിട്ട് ഒരു 6 മണിക്ക് വരും.
ആ
അത് കഴിഞ്ഞിട്ടൊരു 12 മണി വരെ നിൽക്കാനുള്ള ലൈസൻസ് ഉണ്ട്.
12 മണി വരെ ഉണ്ടാവും.
ആ 12 മണി കഴിഞ്ഞാൽ പോലീസ് പോകാനുള്ള മാർഗം പോകണം, ഇവിടെ നിന്ന് പോകണം.
പോവും പോവും അല്ലേ?
ആ അത്രേ ഉള്ളൂ. ആ 12 മണി വരെ നിൽക്കാം, ധൈര്യമായിട്ട് നിൽക്കാം.
ആ
ലൈസൻസ് 12 മണിക്ക് ഉള്ള വരെ ഉണ്ട്.
ആ ആ
ആ സമയത്ത് എല്ലാ കച്ചവടക്കാരും മാറിക്കൊടുക്കണമെന്നുണ്ട്.
ആ
ആ സമയത്ത് ഞാനും പോകും.
ഇതാണല്ലേ ചായ.
ഇതാണ് ഇഞ്ചി ചായ.
ഇതിപ്പോൾ എത്ര പേർക്കുള്ളതാണ് ഇട്ടിരിക്കുന്നത്?
ഇതിപ്പം 100-150 പേർക്കുള്ളതുണ്ട്.
150 പേർക്കുള്ളുണ്ടല്ലേ?
ഈ ഇതൊക്കെ പനക്കുറിക്കൊക്കെ ഇതിൻ്റെ ഐറ്റംസ് ആണതാ.
എന്തൊക്കെയാണ്?
ഈ കരിവേപ്പില നാടെന്ന് പറഞ്ഞാൽ കടയിൽ കിട്ടണത്.
ഇത് വേപ്പല, നാടൻ വേപ്പലാണോ? കടയിലെ വരവാണല്ലേ?
ഇതാ ഇഞ്ചി ചേർത്തിട്ടുണ്ട്, ഇഞ്ചി,
ഇഞ്ചി. ആ, ഇതിൽ ചേർക്കുന്നതാണല്ലേ ഇതൊക്കെ?
മല്ലിയില,
പുതിയല്ല. അപ്പൊ ഒരു പണി, ഒരു നാല് ചായ എടുത്തേ. നാലെണ്ണം എടുക്ക്, നാലെണ്ണം എടുക്ക്, നാല് ചായ എടുക്ക്.
പൻകുറുക്കി.
അത് കട്ട് ചെയ്തിട്ട് ഇത് പിടിച്ചേ. അത് കട്ട് ചെയ്തിട്ട് ഇത് പിടി. അത് കട്ട് ചെയ്. ഇത് ഇവിടെ 1 2 കാണിക്കുമ്പോൾ ഇങ്ങനെ മുകളിലേക്കൊരു തോണ്ട കൊണ്ടണം. പിടിച്ചോ. പുള്ളി എടുത്തു കഴിഞ്ഞിട്ട് ഞാൻ മേടിക്കുമ്പോൾ നിങ്ങൾ പിടിച്ചാൽ മതി കേട്ടോ. ചൂടുവെള്ളത്തിൽ കഴുകിയാണ് എടുക്കണത് അല്ലേ?
ആ ചൂടുവെള്ളത്തിൽ കഴിക്കണം ഗ്ലാസ്സിൽ.
ഗ്ലാസ്സുകളല്ല അല്ലേ? എപ്പോഴും അങ്ങനെ തന്നെയാണ് എടുക്കുന്നത്.
പുതിയ സ്റ്റൈലാ. പിന്നെ ഇതൊരു പുതിയ സ്റ്റൈലാണ്.
അങ്ങനെ ഇത് അരിച്ചെടുക്കും അല്ലാണ്ട്.
ആയിക്കോട്ടെ
വേണ്ട വേണ്ടേ?
ആയിക്കോട്ടെ, നോക്കാം.
ഓ, അതിൻ്റെ മുകളിൽ നാരങ്ങ പിഴിഞ്ഞിടും അല്ലേ?
നാരങ്ങ, ഇഞ്ചി ചേർത്തിട്ടുണ്ട്.
ഇങ്ങനെ ഒഴിച്ചു വെച്ചതിന് ശേഷം എല്ലാം പിന്നെ ഇടും അല്ലേ?
ആ ആ ആ
ഇഞ്ചി, നാരങ്ങ, പുതിന അല്ലേ? എല്ലാം കട്ട് ചെയ്തിടും.
ഈ വേപ്പില ഞാൻ നേരത്തെ ചേർത്തിട്ടുണ്ട്. ഈ കട്ട് ചെയ്യുന്ന ഇലയായതിൻ്റെ പേരിൽ മുറിച്ചിടാൻ പറ്റില്ല.
ആ ആ ആ ആ വേവിക്കുമ്പോൾ തന്നെ വേപ്പില അതിൽ ഇട്ടിട്ടുണ്ട് അല്ലേ?
ആ വേവിക്കുന്ന സമയത്ത് തന്നെ അതൊക്കെ അങ്ങോട്ട് ചേർക്കും. വേപ്പില അങ്ങ് ചേർക്കും.
ഓക്കെ.
വേപ്പില തണ്ടിനാണ് ടേസ്റ്റ്, വേപ്പിലക്കല്ലേ.
ആ
എന്നാ എടുക്കാം.
ഷിയാബേടോ
ഇതൊക്കെ
ഇങ്ങനെ പിടിച്ചോട്ടാ, ഞാനും മേടിക്കുമ്പോൾ എടുക്കണം.
അടിപൊളി ചായയാണ്, ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ചായയാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ
കട്ട് ചെയ്യണം.
അങ്ങനെ അകന്നീക്കുന്ന കൊള്ളാം, നന്നായിട്ടുണ്ട് കേട്ടോ, സൂപ്പർ ചായ. അപ്പോ എല്ലാവിധ ആശംസകളും നേരുന്നു.
ഇത് ജീവിതത്തിലെ ഒരു ഭാഗ്യമാണ് ഈ ചായ.
അല്ലേ? ആവശ്യത്തിന് എരിവും മധുരവും.
അതെ
ജീവിതത്തിൽ കിട്ടിയേക്കുന്ന ഒരു ഭാഗ്യമാണ് ഈ ബീച്ചിൽ ചായ വിൽക്കുക എന്നുള്ളത്. ഈ ബീച്ചിൽ ഇറങ്ങിയ ആൾക്കാരൊക്കെ ഒരു ചായ കുടിക്കാണ്ട് പോകാറില്ല. തുച്ഛമായിട്ടുള്ള ഒരു വിലയുള്ളൂ.
ഇപ്പൊ ഞാൻ വരുമ്പോഴൊക്കെ വരാം. നമ്മുടെ ഒരു പ്രോഗ്രാം ഉണ്ട് അടുത്ത മാസം, ഒരു സിനിമയുടെ ഷൂട്ടിങ്. ഞങ്ങളെല്ലാവരും ഉണ്ട്, ഒരു പ്രോഗ്രാം ഉണ്ട്. അപ്പൊ നമ്മളെല്ലാവരും
നമസ്കാരം.
ഇപ്പൊ എല്ലാവരും
നടക്കട്ടെ.
ഇവിടെ നോക്കി ഇവിടെ.
സൂപ്പർ ചായ.